ഏവർക്കും സ്വാഗതം. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്ന് യേശു അവകാശപ്പെട്ടത് ഏതർത്ഥത്തിലാണ് എന്ന നമ്മുടെ അന്വേഷണത്തിൻ്റെ മൂന്നാമത്തെ ഭാഗത്തിലേക്ക് ഏവരെയും സവിനയം സ്വാഗതം ചെയ്യാൻ സാധിക്കുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. കഴിഞ്ഞ രണ്ട് വീഡിയോയിലെ ഉള്ളടക്കങ്ങൾ ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. ഇന്നത്തെ വീഡിയോയിൽ, ഇന്നത്തെ നമ്മുടെ അന്വേഷണത്തിൽ യേശു വഴിയാണ് എന്ന് നാം വിശ്വസിച്ചാൽ അതുകൊണ്ട് നാം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നതിൻ്റെ മുൻപുള്ള രണ്ട് വീഡിയോകളിൽ പരിഗണിച്ചിട്ടില്ലാത്ത ഘടകം കഴിയുന്നത്രയും ലളിതമായി ഏവരുമൊത്ത് പരിഗണിക്കുവാൻ ഞാൻ ശ്രമിച്ചുകൊള്ളട്ടെ. നാം യാത്ര ചെയ്യുന്നത് ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത അനുഭവങ്ങളിലേക്ക്, സാധ്യതകളിലേക്ക് പ്രവേശിക്കാൻ കൂടെ ആയിരിക്കണമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു. മുൻഗണനകളില്ലാതെ, മുൻവിധികളില്ലാതെ, പ്രെജുഡിസസ് ആൻഡ് പ്രീ കൺസെപ്ഷൻസ് ഇല്ലാതെ യാത്ര ചെയ്യുന്നവരാണ് ഈ അനുഭവത്തിൻ്റെ അനുഗ്രഹം തിരിച്ചറിയുന്നവർ എന്നത് സൂചിപ്പിക്കുകയുണ്ടായി. അതിൽ നിന്ന് മുൻപോട്ടുള്ള ചിന്തകളാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. യേശു പറഞ്ഞു, നിങ്ങൾ അന്വേഷിപ്പീൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യം. വഴിയായവൻ്റെ, അതായത് ഏതൊരു വ്യക്തിയുടെ വ്യക്തിത്വത്തെയാണ് വഴി എന്ന ആ പ്രതീകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ മനസ്സിൽ മാത്രമേ ആത്മീക മേഖലയിൽ നിങ്ങൾ അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യണമെന്ന ആശയം വരികയുള്ളൂ. അല്ലാത്തവർക്ക് അന്വേഷണം അപകടവും ആചരണം മാത്രം അഭികാമ്യവുമാണ്. അതുകൊണ്ടാണ് മതമേഖലയിൽ നിങ്ങൾ അന്വേഷിക്കരുതെന്നും ആചാരം മാത്രം അപ്രകാരം ആവർത്തിച്ചു കൊണ്ടേയിരിക്കണമെന്നും നിർബന്ധിക്കുന്നു. യേശുവും മത സംരക്ഷകരും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം, യേശു അന്വേഷണത്തെ ആത്മീയതയുടെ ആധികാരികതയായി മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ലോകത്തിലുള്ള എല്ലാ മത സംരക്ഷകരും മത ആചാര്യന്മാരും എന്താണ് പറയുന്നത്, മതപ്രവർത്തകരും മത ചുമതലക്കാരും അന്വേഷിക്കരുത്, ആചരിക്കുക മാത്രമേ ചെയ്യാവൂ എന്ന് നിർബന്ധിക്കുന്നവരാണ്. ആചരിക്കുവാൻ അല്പം പോലും ചലനാത്മകത ആവശ്യമില്ല. നമ്മൾ എന്താചരിച്ചാലും ഇരുന്നു കൊണ്ടാണ് അല്ലെ നിന്നുകൊണ്ടാണ് ആചരിക്കുന്നത്. ഓടി നടന്ന് ആചരിക്കുന്ന പ്രശ്നമൊന്നുമില്ല. ഇപ്പം നമ്മൾ ഞായറാഴ്ച പോലും ഞായറാഴ്ച ശബത്ത് നാളിനെ ആചരിക്കാനായിട്ട് പോകും, നമ്മളവിടെ ഇരിക്കുകയാണ്. ശബത്ത് നാളിൽ അല്ലെങ്കിൽ യഹൂദൻ്റെ ശബത്തല്ല ക്രിസ്ത്യാനിയുടെ ഞായറാഴ്ച എന്നത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഞായറാഴ്ച എന്തെങ്കിലും ചെയ്ത ഒരു അനുഭവം നമുക്കില്ല. അങ്ങനെ ചെയ്യുന്നത് പാപമാണ് എന്ന് മാത്രമേ നമുക്കറിയാവൂ. എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്? ആചാരം നമ്മുടെ പ്രധാനപ്പെട്ട അച്ചടക്കമായി കഴിഞ്ഞാൽ പിന്നെ നിർജീവമായി എവിടെയെങ്കിലും ഇരിക്കുക, അതിൻ്റെ ഏറ്റവും ഉച്ചകോടിയിലെ അനുഭവമാണ് പക്ഷവാത രോഗിയായി തീരുക. അങ്ങനെയുള്ളവൻ വിശുദ്ധനാണ്, സ്വർഗത്തിലേക്ക് ഉടലോടെ പോകും എന്നൊരു ധാരണ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ യേശുവിൻ്റെ മാർഗത്തിൽ കൂടെ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ യേശു പറയുന്നു അന്വേഷിക്കുക എന്നാണ് എൻ്റെ അർത്ഥം. അന്വേഷിച്ചാൽ എന്ത് സംഭവിക്കും? കണ്ടെത്തും. കണ്ടെത്തുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്തവ അനുഭവിച്ചിട്ടില്ലാത്തവ കാര്യങ്ങൾ നിങ്ങൾ കണ്ടെത്തും. നാളിതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഞാൻ കണ്ടെത്തി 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 എന്ന് പറഞ്ഞാൽ അത് ഒരു തരത്തിലുള്ള കിറുക്കാണ്, അതിൽ യാതൊരു അർത്ഥവുമില്ല. അത് ഭാഷയോട് കാണിക്കുന്ന അവജ്ഞയാണ്. കണ്ടെത്തുമെന്ന് പറഞ്ഞാൽ ഇതുവരെ നിങ്ങൾ അനുഭവിക്കാത്ത അറിഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ, ആശയങ്ങൾ, സാധ്യതകൾ നിങ്ങൾ കണ്ടെത്തും. അതാണ് എൻ്റെ അർത്ഥം. അത് അഭികാമ്യമായൊരവസ്ഥയാണ് എന്ന് നിങ്ങൾക്കാരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ? നിങ്ങളുടെ സഭയിൽ നിന്ന് നിങ്ങൾക്ക് പ്രാപിച്ച പരിശീലനത്തിൽ കൂടെ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ? സഭയുടെ പാരമ്പര്യം അതുപോലെ യാതൊരു വ്യത്യാസവുമില്ലാതെ, പള്ളി പള്ളിക്ക് വ്യത്യാസമില്ലാതെ നിങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കണം, യാന്ത്രികമായി അത് നടത്തിക്കൊണ്ടേയിരിക്കണം, ചാട് കടന്ന് കറങ്ങുന്നത് പോലെ കറങ്ങിക്കൊണ്ടിരിക്കണമെന്നല്ലാതെ നിങ്ങൾ ഇതുവരെ അറിഞ്ഞതിൽ നിന്ന് അപ്പുറത്തേക്ക് കടന്ന് എന്തെങ്കിലും അന്വേഷിച്ച് കണ്ടുപിടിക്കണം, കണ്ടെത്തണം എന്ന് നിങ്ങളെ ആരെങ്കിലും പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടോ? അത് നമുക്ക് നല്ല കാര്യമാണ്, അഭിലഷണീയമാണെന്ന് ആരെങ്കിലും സൂചിപ്പിച്ചിട്ടുണ്ടോ? ഒരിക്കലുമില്ല. യേശുവിൻ്റെ പേരിൽ പാരമ്പര്യം അതുപോലെ അള്ളിപ്പിടിച്ച് നിൽക്കുന്നതാണ് ഒരു വ്യക്തിയുടെ പരമമായ കടമയെന്ന് എങ്ങനെയാണ് പഠിപ്പിക്കാൻ സാധിക്കുന്നത്? യേശു അങ്ങനെ പാരമ്പര്യത്തെ മാത്രം ആശ്രയിച്ച് നിന്നിരുന്നുവെങ്കിൽ ക്രിസ്തു എൻ്റെ മാർഗമുണ്ടാകുമായിരുന്നില്ല.
അതുവരെ ഉണ്ടായിരുന്നതിനെ അതിജീവിച്ചുകൊണ്ടാണ് യേശു സ്വർഗരാജ്യം അല്ലെ ദൈവരാജ്യം എന്ന ആശയം ലോകത്തിന് പ്രദാനം ചെയ്തത്. അത് മനസ്സിലാക്കാനുള്ള ത്രാണി നമുക്കില്ലാതെ പോയല്ലോ, സങ്കടം തന്നെ. അപ്പോൾ ഇത് വ്യക്തമായി നാം മനസ്സിലാക്കുക. യേശു തന്നെ വഴി എന്ന് പറയുന്ന ഒരു വിശ്വാസി, ആ വാക്കുകൾക്ക് എന്തെങ്കിലും അർത്ഥം നാം കൽപ്പിക്കുന്നുവെങ്കിൽ, അതുകൊണ്ട് നാം തികച്ചും വ്യക്തമായി മനസ്സിലാക്കേണ്ട കാര്യം, അതിൽ കൂടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒരു വലിയ ചുമതല അന്വേഷണത്തിൻ്റെ ചുമതലയാണ്. അന്വേഷിക്കുന്നതിൽ കൂടെ നാം കണ്ടെത്തുന്നു. കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്ത, അനുഭവിച്ചിട്ടില്ലാത്ത കാര്യങ്ങളും അനുഭവങ്ങളും നമ്മുടെ അനുഭവത്തിൻ്റെ പരിധിയിൽ ഉൾക്കൊള്ളുവാൻ ഇടയാകുന്നു. ഇതാണ് മനസ്സിലാക്കേണ്ടത്. ഇനിയും ഞാൻ ഇതിന് മുൻപുള്ള രണ്ടാമത്തെ വീഡിയോയിലാണ് എന്ന് തോന്നുന്നു, യേശു അന്വേഷിച്ചത് പിതാവിനോടുള്ള താതാത്മ്യത്തിലാണ്. ഭൗതികമായ കാഴ്ചപ്പാടിലോ താല്പര്യത്തിലോ മുൻവിധിയോ അനുസരിച്ചല്ല യേശുവാകുന്ന വഴി സ്ഥാപിക്കപ്പെട്ടതെന്ന് സൂചിപ്പിച്ചു. ഇനിയും അതിൻ്റെ ഒരു ആഴമേറിയ പൊരുൾ ഞാൻ ഈ തരുണത്തിൽ വെളിപ്പെടുത്തട്ടെ. സാർവലൗകികമായ ദൈവത്തെ വെളിച്ചമായിട്ടാണ് മനുഷ്യർ എക്കാലത്തും സങ്കല്പിച്ചത്. ക്രിസ്തുമതത്തിൽ മാത്രമല്ല, എല്ലാ ആത്മീയ പാരമ്പര്യത്തിലും ദൈവത്തെ വെളിച്ചമായിട്ടാണ്, സാത്താനെ ഇരുട്ടായിട്ടാണ്. ഇരുട്ടിൻ്റെ ആത്മാവ്, വെളിച്ചത്തിൻ്റെ പ്രകാശം നാം കണ്ടു. യേശുവിൻ്റെ ജനനത്തെപ്പറ്റി പറയുമ്പോൾ അന്ധകാരത്തിലിരുന്ന ജനം ഒരു അത്ഭുത പ്രകാശം കണ്ടു. യേശു തന്നെപ്പറ്റി പറയുന്നത് യോഹന്നാൻ്റെ സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യത്തിൽ, ഞാൻ ഈ ലോകത്തിലായിരിക്കുമ്പോൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നുവെന്നാണ്. അപ്പോൾ പിതാവായ ദൈവത്തോട് താതാത്മ്യം പ്രാപിച്ചത് കൊണ്ട് യേശു വെളിച്ചത്തിൻ്റെ വ്യക്തിത്വമായി മാറി, ലോകത്തിൻ്റെ വെളിച്ചമായി മാറി. എന്നാൽ ഈ വെളിച്ചമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ഇത് വളരെ വളരെ ശ്രദ്ധേയമാണ്. നാം ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് കടന്നു പോകുമ്പോൾ 1-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൽ വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു, വെളിച്ചമുണ്ടായി. എന്താണ് ആ വെളിച്ചം? സൂര്യചന്ദ്രന്മാരുടെ വെളിച്ചമല്ല, നക്ഷത്രഗോളങ്ങളുടെ വെളിച്ചവുമല്ല, അത് മറ്റൊരു വെളിച്ചമാണ്. അതെന്താണ് ആ വെളിച്ചം? അത് സർഗാത്മകതയുടെ വെളിച്ചമാണ്. ദൈവം സൃഷ്ടി നടത്തുന്നതിൻ്റെ ആമുഖമായിട്ടാണ് വെളിച്ചമുണ്ടാകട്ടെ എന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് അവിടുന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഇത് വ്യക്തമായി നാം മനസ്സിലാക്കണം, ദയവായി അല്പം ക്ഷമയോടുകൂടെ മനസ്സിലാക്കണം. ലോകത്തിൽ രണ്ടേ രണ്ട് സമീപനങ്ങളേ ഉള്ളൂ. രണ്ടേ രണ്ട് സമീപനങ്ങൾ. ഒന്ന്, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ consumerist approach and creative approach, ഉപഭോക്തൃ സമീപനം. രണ്ട്, സർഗാത്മക സമീപനം. എന്താണ് വ്യത്യാസം? ദയവായി മനസ്സിലാക്കാം.
ഉപഭോക്തൃ സമീപനം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും സൃഷ്ടിച്ചത് മറ്റുള്ളവരുടെ അധ്വാനത്തിൻ്റെ ഫലം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നു. നിലവിലുള്ളത് അതിൻ്റെ ഗുണഫലം ഞാൻ കഴിയുന്നത്രയും ആസ്വദിക്കുന്നു, കഴിയുന്നത്രയും എൻ്റേതാക്കാൻ ശ്രമിക്കുന്നു. ഞാൻ ഏത് സാഹചര്യത്തിലായാലും അവിടെ സ്ഥിതി ചെയ്യുന്ന സാഹചര്യത്തിൻ്റെ ഏറ്റവും നല്ല ഭാഗം എനിക്ക് എപ്രകാരം കിട്ടാമെന്ന് ഞാൻ അന്വേഷിക്കുന്നു. എനിക്ക് നല്ല കൗശലമുണ്ടെങ്കിൽ, അതിനുള്ള കഴിവുണ്ടെങ്കിൽ ഞാനതിൻ്റെ സിംഹഭാഗവും എൻ്റേതാക്കുന്നു. ഇതാണ് ലോകത്തിൻ്റെ സമീപനം. എന്നാൽ ആത്മീയമായ സമീപനം അങ്ങനെയല്ല, അത് സർഗാത്മകതയുടെ സമീപനമാണ്. അതിൻ്റെ അർത്ഥം, നാം ഏതവസ്ഥയിലായിരുന്നാലും ഏത് സാഹചര്യത്തിലായിരുന്നാലും അവിടെ എന്തായിരിക്കുന്നു അതിൻ്റെ ഗുണം എപ്രകാരം പ്രാപിക്കാമെന്നല്ല നമ്മുടെ പരിഗണന. പിന്നെയോ അവിടെ സ്ഥിതി ചെയ്യുന്ന എന്താണ് പറയുന്നത്, അപൂർണത എന്താണ്, അവിടുത്തെ അഭാവം എന്താണ്, what is missing, what is absent, what is lacking in that context. ആ പോരായ്മയെ, ആ ഇല്ലായ്മയെ, ആ അപൂർണതയെ എങ്ങനെ നികത്തുവാൻ സാധിക്കും, എങ്ങനെ അത് മെച്ചപ്പെടുത്തുവാൻ, ആ അവസ്ഥ, ആ വ്യക്തിത്വം മെച്ചപ്പെടുത്താൻ സാധിക്കും. നമുക്കറിയാം, സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള എല്ലാ സംഭവങ്ങളിലും ആരൊക്കെ യേശുവിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്, അവരുടെ എല്ലാം ജീവിതത്തിൽ ഒന്നോ രണ്ടോ ഉദാഹരണങ്ങൾ മാറ്റിയാൽ, കേസ് മാറ്റി വെച്ചാൽ ബാക്കി എല്ലാറ്റിലും ഗണ്യമായ വ്യത്യാസം വന്നിട്ടുണ്ട്. കാര്യമെന്താണ്? യേശു ആളുകളോട് ബന്ധം പുലർത്തുന്നത് അവരുടെ കയ്യിലുള്ള കാര്യങ്ങൾ എന്താണ്, അതിൽ എനിക്കെന്ത് കിട്ടുമെന്ന് വിചാരിച്ചല്ല. അവരുടെ ജീവിതത്തിൽ ഇപ്പോഴുള്ള പോരായ്മകൾ, ഇല്ലായ്മകൾ എന്താണ്, അതിനെ എങ്ങനെ നികത്താൻ സാധിക്കും എന്നതനുസരിച്ചാണ്. ഞാൻ അതിന് മുമ്പ് പലതവണ സൂചിപ്പിച്ചിട്ടുള്ള യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ ശമര്യക്കാരി സ്ത്രീയോട് യേശു സംവാദിക്കുന്ന സംഭവം എടുത്തു നോക്കൂ. അതിനു മുൻപ് 5 പുരുഷന്മാർ അവളോട് ഇതേ കുളക്കരയിൽ വെച്ച് ഇടപെട്ടിട്ടുണ്ട്. അവരൊക്കെയും അവളുടെ ന്യൂനതകളെ ചൂഷണം ചെയ്ത് അവർക്ക് അത് എപ്രകാരം പ്രയോജനപ്പെടുത്താം, അവളുടെ ന്യൂനതയെ എപ്രകാരം മുതലെടുക്കാം എന്ന് മാത്രം ചിന്തിക്കാൻ കഴിവുള്ളവരായിരുന്നു. അപ്രകാരമായിരുന്നു അവരുടെ വ്യക്തിത്വം. അത് ലോകത്തിൻ്റെ സ്വഭാവമാണ്. ഉപഭോക്തൃ വ്യക്തിത്വത്തിൻ്റെ, ഉപഭോക്തൃ സമീപനത്തിൻ്റെ സാധ്യത ഇത് മാത്രമാണ്. എന്നാൽ യേശു അവളോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? അവളുടെ ജീവിതത്തിൽ ഒരു വലിയ ശൂന്യതയുണ്ട്, ഒരു അഭാവമുണ്ട്. ആ അഭാവത്തെ, ആ ശൂന്യതയെ ഇല്ലാതാക്കിയാൽ അവളുടെ ഉള്ളിലുള്ള വലിയ നല്ല സാധ്യതകൾ പരിപൂർണമായും കാര്യക്ഷമമാകും. അവൾക്ക് രൂപാന്തരം സംഭവിക്കും. അങ്ങനെ മാത്രമേ രൂപാന്തരം സംഭവിക്കുകയുള്ളൂ. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്, പഴയതെല്ലാം കഴിഞ്ഞു പോയെന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? യേശു എല്ലാ വ്യക്തികളോടും ബന്ധം പുലർത്തുന്നത് ആ വ്യക്തിയുടെ അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളുടെ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ആ എന്താണ് അഭാവങ്ങൾ, whatever is missing, whatever is lacking, whatever is wanting, അല്ലെങ്കിൽ അതിൻ്റെ അപൂർണതയെ മാറ്റിയിട്ട് അതിനെ പൂർണ്ണമാക്കുക, എല്ലാറ്റിനെയും പൂർണ്ണമാക്കുക. അതാണ് വെളിച്ചമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത് അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധമായ ജീവൻ. അപ്പോൾ ഇംഗ്ലീഷിൽ പറയുന്നത് ഫുൾനെസ് ഓഫ് ലൈഫ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഏതോ അപൂർണതകളുണ്ട്, എൻ്റെ ഏതാണ്ടിൻ്റെയോ അഭാവമുണ്ട്. അത് നമ്മെ നന്നേ അലട്ടുന്നുണ്ട്. ചിലർക്ക് സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കാൻ വയ്യ. അതവർ മോശമായിട്ടൊന്നുമല്ല, ഒരു ചെറിയ എന്തോ ഒന്ന് മിസ്സിങ്ങാണ്. പണ്ട് നാട്ടിൽ പറയുന്നത് ഏതോ ഒരു സ്ക്രൂ, ബാക്കിയെല്ലാം ഉണ്ട്, ഒരു സ്ക്രൂ ഇല്ല, ഒരു ചെറിയ കാര്യം ഇല്ല. ആ ചെറിയ കാര്യം ഉണ്ടെങ്കിൽ അങ്ങ് മെച്ചപ്പെട്ടു പോയി. ചിലർക്ക് ആരോടും സമാധാനത്തോടുകൂടെ ബന്ധം പുലർത്താൻ സാധ്യമല്ല, അവിടെ വഴക്കുണ്ടാക്കണം. അത് അവർ വലിയ പിശാചിൻ്റെ മക്കളൊന്നും ആയിട്ടല്ല, ഒരു ചെറിയ സ്ക്രൂ ഇല്ല, അത്രയേ ഉള്ളൂ കാര്യം. എന്നാൽ ആ സ്ക്രൂ ഇല്ലാതായ, അല്ലെ കളഞ്ഞുപോയ, അല്ലെങ്കിൽ അവിടെ കിളിച്ചിട്ടില്ലാത്ത സ്ക്രൂ എന്താണെന്ന് മനസ്സിലാക്കി ആ ഇല്ലായ്മയെ പരിഹരിക്കത്തക്കവണ്ണം ആ വ്യക്തിയോട് ബന്ധം പുലർത്തുവാൻ, ആ വ്യക്തിക്ക് ശുശ്രൂഷ ചെയ്യാൻ കഴിവുള്ള ആരും ആ വ്യക്തിയുടെ ജീവിതത്തിൽ കടന്നു വന്നില്ല എന്നതാണ് ആ വ്യക്തിയുടെ ഏറ്റവും വലിയ ദുരന്തം. അതുകൊണ്ടാണ് നാം അയക്കപ്പെടണം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലേക്ക് കടന്നു ചെന്ന്, അത് ചുമ്മാതെ കടന്നു ചെന്നിട്ടൊരു കാര്യവുമില്ല. കുറുക്കൻ കോഴിക്കൂട്ടി പോകുന്ന പോലെ പോയിട്ട് വല്ല കാര്യമുണ്ട്? നാം എവിടെയൊക്കെ ചെല്ലുന്നുവോ ആ അവസ്ഥയിൽ, അല്ലെങ്കിൽ ആരോടെങ്കിലും ഇടപെടുന്ന ആ വ്യക്തിയിൽ ഇപ്പോളായിരിക്കുന്ന അവസ്ഥയിലുള്ള ആ ഒരു ഏതോ ഒന്ന് മിസ്സിങ്, ഒരു സ്ക്രൂ ഇല്ല, അതിന് ഒരു വ്യത്യാസം വരത്തക്കവണ്ണം, അങ്ങനെ വ്യത്യാസം വരുത്തി ആ വ്യക്തിയെ പൂർണ്ണതയിലേക്ക് കൊണ്ടുവരുവാൻ നമുക്ക് കഴിയുമോ? അതാണ് യേശു വഴിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും ആധികാരികമായ തെളിവ്. അതില്ല എങ്കിൽ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. യേശു പറഞ്ഞു, മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ ശിമോനെ അവൻ്റെ സഹോദരനെ അന്ത്രയോസിനെയും വിളിക്കുമ്പോൾ, എന്നെ അനുഗമിപ്പീൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. അതിൻ്റെ അർത്ഥം ഇന്ന് വരെ, സത്യം പറഞ്ഞാൽ ഇന്ന് വരെ വെളിപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: നിങ്ങൾ ഇതുവരെ മീനെ പിടിച്ച് നടക്കുന്നവരാണ്. നിങ്ങൾ മീനെ പിടിക്കുന്നത് മീനിൻ്റെ ബലഹീനതയെ ചൂഷണം ചെയ്തിട്ടാണ്. നിങ്ങൾ മീനിനെ സമീപിക്കുന്നത് അതിൻ്റെ ബലഹീനതയെ ആസ്പദമാക്കിയാണ്. അതിൽ ഉള്ള അഭാവത്തെ, ഇപ്പോൾ അവിടെ ഇട്ടിരിക്കുന്ന ചൂണ്ട അത് കൊത്തിയാൽ അപകടമാണ് എന്ന് മീന് തിരിച്ചറിയേണ്ട ബുദ്ധിയില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ വയറ്റിപ്പഴുപ്പും കൊണ്ട് നടക്കുന്നത്. നിങ്ങൾ മീനിൻ്റെ ബലഹീനതയെ, വൾണറബിലിറ്റിയെ, അതിൻ്റെ അപൂർണതയെ, അതിലുള്ള അഭാവത്തെ മാത്രം ആശ്രയിച്ച് ഉദരപൂരണം നടത്തുന്നവരാണ്. അതാണ് നിങ്ങളുടെ അവസ്ഥ. ലോകത്തിലുള്ള എല്ലാവരുടെയും അവസ്ഥ അത് തന്നെയാണ്. നിങ്ങൾ പ്ലേറ്റോയുടെ റിപ്പബ്ലിക് എന്ന പുസ്തകം വായിക്കുക, 2400 വർഷം പഴക്കമുള്ള പുസ്തകമാണ്. അതിൽ അദ്ദേഹം പറയുന്നത്, ഡോക്ടേഴ്സിനോട് പറയുന്നത്, നിങ്ങൾ അഹങ്കരിക്കരുത്. കാരണം നിങ്ങൾ ഈ വലിയ വലിയ പേരും പ്രശസ്തിയും പണവും ഒക്കെ ഉണ്ടാക്കുന്നത് മനുഷ്യൻ്റെ കഷ്ടപ്പാടിനെ ചൂഷണം ചെയ്തിട്ടാണ്. മനുഷ്യൻ അവൻ്റെ നിസ്സഹായത, അവൻ്റെ ഹെൽപ്ലെസ്നെസ്, അവൻ്റെ പരിമിതി, അവൻ്റെ എന്താണ് പറയുന്നത് അപൂർണത, അവൻ്റെ ബലഹീനതയെ ആശ്രയിച്ചാണ് നിങ്ങളുടെ വലിപ്പം നിൽക്കുന്നത് എന്ന് നിങ്ങൾ ഒരിക്കലും മറക്കരുത് എന്ന് പ്ലേറ്റോ അവിടെ എഴുതിയ ഞാൻ ഈ സമയത്ത് ഓർത്തു പോവുകയാണ്. അപ്പോൾ ഇത് സാർവലൗകികമായി ഇത് ശരിയാണ്. എന്നാൽ യേശു വഴിയാണ്. ഞാൻ ആ യേശു വിശ്വസിക്കുന്നു. ആ വഴിയാണ് ദൈവത്തിലേക്കുള്ള വഴിയെന്ന് പറഞ്ഞാൽ, യേശു എന്ന് പറഞ്ഞാൽ പേരെടുത്തോണ്ട് യേശു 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 എന്ന് പറഞ്ഞിരുന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല. യേശു എപ്രകാരമാണ് വ്യക്തികളോടും സാഹചര്യങ്ങളോടും പ്രതികരിച്ചത്, അത് ഞാൻ എൻ്റെ പരിമിതമായ വിധത്തിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അതായത് ആ വ്യക്തിയിലും ആ സാഹചര്യത്തിലും സ്ഥിതി ചെയ്യുന്ന ന്യൂനതകൾ എന്താണ്, അഭാവം എന്താണ് അവിടെ ഇല്ലാത്തത്, അതിൻ്റെ കുറവ് നികത്തുവാൻ ഞാൻ എപ്രകാരമാണ് അതിനോട് ഇടപെടേണ്ടത് എന്നത് പരിഗണിച്ച് മാത്രം പ്രതികരിക്കുന്ന വ്യക്തിത്വം, അതാണ് വെളിച്ചമെന്ന് പറയുന്നത്. വെളിച്ചത്തിൻ്റെ ശുശ്രൂഷ എന്താണ്? അവിടെ സ്ഥിതി ചെയ്യുന്ന അന്ധകാരത്തെ ഇല്ലാതാക്കുക. അന്ധകാരം എന്താണ്? ഒരഭാവമാണ്. നാം സ്കൂളിൽ പഠിച്ച സയൻസ് ഓർമ്മയുണ്ടല്ലോ. വെളിച്ചത്തിൻ്റെ അഭാവമാണ് അന്ധകാരം. അങ്ങനെയല്ല എന്ന് വാദിക്കുന്ന ഒരു ദാർശനിക സ്കൂളുണ്ട്, ഷോപ്പനോവർ, ജർമ്മൻ ചിന്തകനായ ഷോപ്പനോവർ. വെളിച്ചമല്ല അന്ധകാരമാണ് പ്രാഥമികമായ യാഥാർത്ഥ്യം, the primary reality is darkness എന്ന് വാദിച്ച ഷോപ്പനോവറെ ഞാൻ മറക്കുന്നില്ല. പക്ഷേ വേദപുസ്തകത്തിൻ്റെ ദർശനത്തിൽ വെളിച്ചമാണ് ദൈവം സൃഷ്ടിച്ച എല്ലാ സൃഷ്ടിയുടെ പ്രാഥമികമായ അവസ്ഥ.
വെളിച്ചമാണ്. എന്നാൽ വെളിച്ചത്തിന് മുൻപ് അന്ധകാരം ഭൂമിയെ മൂടിയിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് സൃഷ്ടിയുടെ മുൻപാണ്. ഞാൻ പറയുന്ന സൃഷ്ടിക്ക് ഉള്ളിലുള്ള അവസ്ഥയെപ്പറ്റിയാണ് പറയുന്നത്. ഈ സൃഷ്ടിയുടെ ഉള്ളിലുള്ള അവസ്ഥ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ പ്രാഥമികമായ അതിൻ്റെ അടിത്തറ തന്നെ വെളിച്ചമാണ്. വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം പറഞ്ഞു, വെളിച്ചമുണ്ടായതിന് ശേഷമാണ് ബാക്കിയുള്ള എല്ലാ സൃഷ്ടിയും നടത്തുന്നത്. അതുകൊണ്ട് സൃഷ്ടി എന്ന് പറയുന്ന ഈ വലിയ അത്ഭുത പ്രതിഭാസത്തിൻ്റെ ഉള്ളിലെ കാര്യമാണ് ഞാൻ പറയുന്നത്, അതിന് വെളിയിൽ നിൽക്കുന്ന അവസ്ഥയെപ്പറ്റിയല്ല. അപ്പോൾ അത് അപ്രകാരം നമുക്ക് പ്രതികരിക്കാൻ സാധിക്കുമോ? നാം ഒരു വ്യക്തിയോട് ബന്ധം പുലർത്തുമ്പോൾ ആ വ്യക്തിയോട് ബലഹീനത ചൂഷണം ചെയ്യാനാണ് നാം ശ്രമിക്കുന്നത്. കുറച്ചുകൂടെ ഞാൻ വ്യക്തമായി പറഞ്ഞാൽ നിങ്ങൾ കോപിക്കയില്ല എങ്കിൽ, സാധാരണ നമ്മുടെ ഇടയിൽ ഒരു മനുഷ്യനിൽ ദൈവ ഭക്തി ഉളവാക്കുന്നതിന് എന്താണ് ചെയ്യുന്നത്? ഭയം കൊണ്ടുവരികയല്ലേ. നിങ്ങൾ പ്രാർത്ഥിച്ചില്ലെങ്കിൽ, ദാനധർമ്മം ചെയ്തില്ലെങ്കിൽ, ഞായറാഴ്ച ആരാധനയ്ക്ക് വന്നില്ലെങ്കിൽ, സഭയുടെ പാരമ്പര്യമൊക്കെ അതുപോലെ നിർവഹിച്ചില്ലെങ്കിൽ നിങ്ങൾ നരകത്തിൽ പോകും, അല്ലെങ്കിൽ നിങ്ങൾ ആശുപത്രിയിലായി പോകും, ദൈവത്തിന് കൊടുക്കാനുള്ള കൊടുത്തില്ലെങ്കിൽ പാണ്ടിലൂടെ നിങ്ങളുടെ ദേഹത്ത് വന്ന് കയറും, അല്ലെങ്കിൽ നിങ്ങൾ രോഗം പിടിച്ച് ആശുപത്രിയിൽ കിടക്കും, അല്ലെങ്കിൽ നിങ്ങളെ പേപ്പട്ടി കടിക്കും. അത് മനുഷ്യൻ്റെ ഭയം എന്ന് പറഞ്ഞാൽ ധൈര്യമില്ലാത്ത അവസ്ഥയാണ് ഭീരുത്വം എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ ഭീരുത്വത്തെ ചൂഷണം ചെയ്യുന്ന പരിപാടിയല്ലേ. ഇതിനകത്ത് ആത്മീയമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഇത് ഭൗതികമായ കാഴ്ച പ്രവർത്തനം മാത്രമാണെന്ന് മനസ്സിലാക്കാൻ വല്ല പ്രയാസമുണ്ടോ? ആരൊക്കെ സഹജീവികൾക്കെതിരെ ഭീതി അല്ലെങ്കിൽ ഭയം എന്ന ആയുധം ഉപയോഗിക്കുന്നു, അവരെല്ലാവരും ലൗകികർ മാത്രമാണ്. മാത്രവുമല്ല, മനുഷ്യൻ്റെ അപാകതയിൽ, അവൻ്റെ അപൂർണതയിൽ, അവനിൽ സ്ഥിതി ചെയ്യുന്ന അഭാവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അതിനെ മുതലെടുക്കാൻ ശ്രമിക്കുന്നവർ പൈശാചികമായി പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ടാണ് നിങ്ങൾ പാപികളാണ്, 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 ദൈവത്തിൻ്റെ കൃപ നിങ്ങളിൽ അല്പം പോലുമില്ല എന്ന് വളരെ ആവേശത്തോടും സന്തോഷത്തോടും ആത്മധൈര്യത്തോടും വിളിച്ചു പറയുന്ന പുരോഹിതവർഗം അവരാത്മീയരല്ല എന്ന് ദയവായി മനസ്സിലാക്കുക. മനുഷ്യൻ പാപം ചെയ്യുന്നില്ലെന്നല്ല ഞാൻ പറയുന്നത്. മനുഷ്യൻ്റെ പാപത്തെപ്പറ്റി ഹൃദയം നുറുങ്ങിയാണ് സംസാരിക്കേണ്ടത്. ആ ഒരു യാഥാർത്ഥ്യത്തിന് വിടുതൽ നൽകുവാൻ നമുക്ക് ഉള്ള വ്യക്തിത്വം നമുക്കുണ്ടാകട്ടെ എന്നാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. അല്ല, നീ പാപിയാണ്, പാപിയാണ്, നിന്നിൽ യാതൊരു നന്മയുമില്ല, അതുകൊണ്ട് ഞങ്ങളുടെ അടുത്ത് വന്ന് കുമ്പസാരിക്കണം, കുമ്പസാരിച്ച് ഞങ്ങളുടെ ശിക്ഷണത്തിൻ്റെ വിധേയത്വത്തിൽ നിന്ന് ഞങ്ങൾ പറയുന്നതൊക്കെ അതുപോലെ ചെയ്താൽ നീ സ്വർഗത്തിൽ പോകുമെന്ന് പറയുന്നത് 100% യേശുവിൻ്റെ മാർഗത്തെ അപലപിക്കുന്നതിന് തുല്യമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതുകൊണ്ടാണ് ഈ സഭാപരമായ ഭക്തി കൂടുന്തോറും മനുഷ്യന് യേശുവിൻ്റെ വ്യക്തിത്വത്തിൽ നിന്ന് അകന്നു പോകേണ്ടി വരുന്നത് എന്ന പ്രാവർത്തികമായ സത്യം ദയവായി തിരിച്ചറിയാം. അതുകൊണ്ട് യേശു വഴിയും സത്യവുമാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ നാളിതുവരെ നമ്മുടെ ഇടയിൽ പ്രചരിപ്പിക്കപ്പെട്ട പല കാര്യങ്ങളും ഇതിന് ഘടകവിരുദ്ധമാണ് എന്ന് ദയവായി തിരിച്ചറിയുക. അനുഭവത്തിൽ കൂടെയെങ്കിലും തിരിച്ചറിയുക. സ്വന്തം അനുഭവം അത് നമ്മളെ അറിയിക്കുന്ന സത്യം തിരിച്ചറിയുവാൻ ഭയപ്പെടുന്നവൻ ലോകത്തിലേക്ക് വലിയ ഭീരുവും അടിമയുമാണ്. ഈ അവസ്ഥയിലായിരുന്നതുകൊണ്ട് നിങ്ങൾക്ക് നാളിതുവരെ യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ വ്യക്തിത്വം കൂടുതൽ ബലഹീനമാകുകയും നിങ്ങളുടെ അവസ്ഥ കൂടുതൽ പരിതാപകരമായി തീരുകയും മാത്രമാണ് ചെയ്തത് എന്ന് ദയവായി തിരിച്ചറിയുക. നിങ്ങളുടെ അവസ്ഥ അത് നിങ്ങളോട് വിളിച്ചറിയിക്കുന്ന സത്യം ദയവായി കൂട്ടാക്കുവാൻ നിങ്ങൾ ധൈര്യം കാണിക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം അധരം കൊണ്ട് യേശു തന്നെ വഴിയും സത്യവും ജീവനും എന്ന് പറയുകയും എന്നാൽ ബാക്കിയുള്ളതെല്ലാം കൊണ്ടും അങ്ങനെ അല്ലേ അല്ല എന്ന് സ്ഥാപിക്കുകയും ചെയ്യുന്ന ഈ വിരോധാഭാസത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് നമുക്ക് വിടുതൽ പ്രാപിക്കേണ്ട കാലം വളരെ വൈകിയിരിക്കുന്നു എന്നാണ് സവിനയം ഏവരോടും എനിക്ക് സാക്ഷീകരിക്കാനുള്ളത്. അതുകൊണ്ട് പ്രത്യേകമായി ഓർക്കുക, നമ്മുടെ വ്യക്തിത്വം എപ്രകാരമുള്ളതാണ്. യേശുവിൻ്റെ വ്യക്തിത്വം എന്തായിരുന്നു? അവൻ ആരോട് പ്രതികരിച്ചാലും ഏത് സാഹചര്യത്തോട് പ്രതികരിച്ചാലും അവിടെ സ്ഥിതി ചെയ്യുന്ന അവസ്ഥയുടെ ന്യൂനതകൾ, അതിൻ്റെ പോരായ്മകൾ, അതിലെന്തൊക്കെ ഇല്ല, എന്തൊക്കെ ഉണ്ടായിരിക്കണം പക്ഷേ ഉണ്ടായിരിക്കേണ്ടതില്ല, അത് തിരിച്ചറിഞ്ഞ് ആ പോരായ്മയെ പരിഹരിക്കത്തക്കവണ്ണം പ്രതികരിച്ചതിൻ്റെ ഫലമായി അവിടെ രൂപാന്തരം ഒരു യാഥാർത്ഥ്യമാക്കാൻ ശ്രമിച്ചുവെങ്കിൽ, അങ്ങനെ ശ്രമിക്കുന്ന ഒരു സംരംഭവും ഇന്ന് ക്രിസ്തീയ മതഗോളത്തിലില്ല എന്നത് നാം തിരിച്ചറിയുകയും അതിൻ്റെ മൂലകാരണം യേശുവിൻ്റെ ഇപ്രകാരമുള്ള പഠിപ്പീരുകളെ വികൃതമാക്കി അതിൻ്റെ അർത്ഥത്തെ 100% തിരസ്കരിച്ച് അതിൽ നിന്ന് വിപരീതമായ ഒരവസ്ഥ സൃഷ്ടിച്ചു വെക്കുകയും യേശുവിനെ ആശ്രയിക്കുന്നതിന് പകരം, യേശുവിനെ അനുധാവനം ചെയ്യുന്നതിന് പകരം പാരമ്പര്യത്തിൽ അള്ളിപ്പിടിച്ച് ഈ തോട്ടപ്പുഴ പോലെ ഇങ്ങനെ കിടക്കുന്നതാണ് നമ്മുടെ അവസ്ഥയെന്ന് തിരിച്ചറിഞ്ഞ് ഇതല്ല നമ്മെപ്പറ്റിയുള്ള ദൈവഹിതം എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണമേ എന്ന് ഏവരോടും അപേക്ഷിച്ചുകൊണ്ട് ഇത് സംബന്ധമായ ചില ചിന്തകൾ കൂടെ വെളിപ്പെടുത്തേണ്ട ആവശ്യമുണ്ട് എന്ന് ഇപ്പോഴെനിക്ക് തോന്നുന്നത് കൊണ്ട് നാലാമതും ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് മൂന്നാമത്തെ വീഡിയോയാണ്. ദയവായി ഈ മൂന്ന് വീഡിയോയുടെ ഉള്ളടക്കം തുടർച്ചയായി കണ്ട് അതിൻ്റെ ആശയങ്ങൾ അതിനോട് അനുബന്ധമായ ചിന്തകളിൽ അടിക്കടി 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 മുൻപോട്ട് പോയി നാം നടത്തിയ അന്വേഷണത്തിൽ കൂടെ വെളിപ്പെട്ടു വന്ന വചനസത്യങ്ങൾ, ഞാൻ യേശുവിൻ്റെ പഠിപ്പീരുകളെ മാത്രം ആശ്രയിച്ചാണ് ആശയങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത് നിങ്ങൾക്കറിയാം. അത് ദയവായി അത് നിങ്ങളുടെ അനുഭവത്തോടുള്ള ബന്ധത്തിലും അന്വേഷണ ബുദ്ധിയിൽ കൂടുതൽ സ്പഷ്ടമായി മനസ്സിലാക്കാൻ നിങ്ങൾ ദയവായി പരിശ്രമിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വാക്കുകൾ ഉപസംഹരിക്കുന്നു.